ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് സമയം കിട്ടുന്നില്ല എടുക്കാനായിട്ട്. അപ്പൊ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരാൻ തന്നെ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ 2K subscribers ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോണ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുന്നത് തന്നെ. ഒരു 1K ആകാൻ വേണ്ടിയിട്ട് 1K എപ്പോഴാവുക എന്ന് പറഞ്ഞ് കാത്തു കാത്തിരുന്ന കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ ഇപ്പോ ഞാൻ 1K ആയിട്ട് ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കുക. സംഭവം ഇതൊരു ചെറിയ അച്ചീവ്മെന്റ് ആണെങ്കിലും എന്നെ സംബന്ധിച്ചത് വലുതാണ്. എന്നെ സംബന്ധിച്ച് ഇപ്പൊ 2K ആയിട്ടുണ്ട്, അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഇപ്പൊ അങ്ങനത്തെ ഒരു subscribers നമുക്ക് കൂടെ തന്നെയാണ് നമുക്ക് പിന്നീട് അങ്ങോട്ടൊരു motivation ആയിട്ട് വരുന്നത്. അപ്പോ എൻ്റെ ഒരു youtube ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ 2K subscribers ആയി, അല്ലെങ്കിൽ വലിയ സന്തോഷമുണ്ട്. ഞാനിപ്പോ ഏകദേശം ഒരു 1 ഇയർ മുന്നേ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ചാനലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എന്തുകൊണ്ട് ഞാൻ ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ, അന്ന് ഡെലിവറി കഴിഞ്ഞിരിക്കണ സമയമായിരുന്നു. നമുക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലം വന്നു. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കണം. അപ്പോൾ ഒരു youtube channel സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്തത്. എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ച കണ്ടന്റ് കുക്കിംഗ് ആയിരുന്നു. എല്ലാവരും അതാണ്. അപ്പൊ നമ്മൊരു youtube channel തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്തവർ ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും എടുക്കുക. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ എന്നെ സംബന്ധിച്ചൊരു കുക്കിംഗ് ഷോർട്ട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പൊ youtube ഇൽ തന്നെ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട് കുക്കിങ്ങിൽ. മെയിൻ നമ്മുടെ പ്രസന്റേഷൻ, പിന്നെ നമ്മുടെ കുക്കിങ്, ഇതെല്ലാം അടങ്ങിയിരിക്കണം നമ്മുടെ ഒരു വീഡിയോ നല്ലോണം വൈറലാവണമെങ്കിൽ. ഞാനൊരു കുക്കിംഗ് വീഡിയോ ഇടുമ്പോ നമ്മുടെ പരിമിതിക്കുള്ളിൽ തന്നെ നമുക്ക് കുക്കിംഗ് ചെയ്യാനും, നമ്മുടെ അടുപ്പെന്ന് ചിലപ്പോ വിറകടുപ്പിലൊക്കെ ആയിരിക്കും നമ്മളെ വെക്കുക. നമുക്ക് അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ഥലം അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള പരിധിയിൽ വെച്ചിട്ട് അന്നൊരു ചെറിയ ഫോണായിരുന്നു എൻ്റെ കയ്യിൽ. ആ ചെറിയ ഫോണൊക്കെ വെച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് ഇട്ടത്. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്തിട്ട് ചെയ്യണ വീഡിയോസിനൊന്നും വ്യൂസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാ ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ അധികം റിസ്ക് ഇല്ലാണ്ട് ചെയ്യുന്ന അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് നല്ല വ്യൂസും ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 100-500 subscribers ഒക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രല്ല, ആ 100-500 subscribers ആകുമ്പോഴേക്കും ആ ചാനല് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞു ഫോൺ അടക്കം കേടുവന്നു പോയി. എനിക്ക് ആ ഇമെയിൽ ID recover ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ആ ചാനൽ ഞാൻ എങ്ങനെ നോക്കിയിട്ടും എനിക്കത് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല.
അങ്ങനെ അതിന്റെ കൂട്ടത്തിൽ വേറൊരു ചാനലും കൂടി ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഷോർട്സ് മാത്രം ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്, ഡാൻസും കാര്യങ്ങളായിരുന്നു. അതൊക്കെ അങ്ങനെ പോയി. ആ ഫോണ് പോയതോടെ അതെല്ലാം പോയി. ഒരു അത്യാവശ്യം കുക്ക് ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി തീരുമ്പോ തീരുമ്പോ വാങ്ങുക, പിന്നെ നമ്മൾ ഉണ്ടാക്കുക, തീരുമ്പോ തീരുമ്പോ വാങ്ങുക, ഉണ്ടാക്കുക, ഇത് തന്നെയായിരുന്നു. എന്നിട്ടും വ്യൂസും ഇല്ല, ഒന്നുമില്ല. പക്ഷെ എന്നാലും ഇട്ടുകൊണ്ടേയിരുന്നു വീഡിയോ ഇടല്. ഫോണ് കേടുവരുന്ന ആ തലേ ദിവസം പോലും വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഫോണ് കേടുവന്നു, അത് നമുക്കൊരിക്കലും ശരിയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി ആ ഫോണ്. അതുകൊണ്ട് ആ ചാനൽ അങ്ങനെ പോയി. പിന്നീട് കുറെ നാൾ ഫോണില്ലാണ്ട് ഞാൻ നടന്നു. ഫോണില്ലാണ്ട് നടന്ന് പിന്നെ നമുക്ക് ഓടിപ്പോയി പെട്ടെന്നൊരു ഫോൺ എടുക്കണം പറഞ്ഞാൽ നടക്കില്ലല്ലോ. അങ്ങനെ കുറെ നാള് കുറച്ച് പൈസ ആവുന്നവരെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ടാണ് പിന്നെ പൈസയൊക്കെ റെഡി ആയിട്ടാണ് പിന്നീട് ഞാനൊരു ഫോൺ വാങ്ങിയത്. എന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും ഇനി ഒരു കുക്കിംഗ് ചാനലിലേക്ക് തിരിഞ്ഞു പോക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും കണ്ടന്റ് മാക്സിമം ആൾക്കാരിലേക്ക് എൻഗേജ് ചെയ്യുക, എന്റർടൈൻ ചെയ്യിപ്പിക്കുക, അതായിരുന്നു ഞാൻ ഈ ഒരു ചാനൽ എടുത്തപ്പോൾ ഞാൻ ചൂസ് ചെയ്തത്. മറ്റേ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലായിട്ടും അടുക്കള കേന്ദ്രീകരിച്ചിട്ടുള്ള കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പക്ഷെ പിന്നീട് എനിക്ക് അതൊരു ലെസൺ ആയിരുന്നു. നമ്മുടെ ചാനൽ മാക്സിമം എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കാന്ന് മാത്രമായിരുന്നു ഞാൻ ചിന്തിച്ചത്. അങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ എത്തിയത്. അതുകൊണ്ട് എല്ലാ യൂട്യൂബേഴ്സിനോടും എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്മോൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത് 1K പോലും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വ്യൂസും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിഷമിക്കണ്ട. എങ്ങനെ പോയാലും ഇപ്പൊ എനിക്കിപ്പോ 2K ആയി. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചല്ല അങ്ങനെ 2K ആവുന്നുള്ളത്. എന്നാലും ഇതൊരു സ്റ്റാർട്ടിങ് ആവട്ടെ. കാരണം നമ്മളെല്ലാവരും ഒരു ചാനൽ തുടങ്ങുമ്പോൾ നമുക്കൊരു ഫോക്കസ് ഉണ്ടാവുമല്ലോ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. മെയിൻ നമ്മുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും. ആരും പാർട്ട് ടൈം ആയിട്ട് youtube ചെയ്യില്ല. അങ്ങനെ ഞാൻ അങ്ങനെയല്ല, ഞാൻ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നതല്ല. മെയിൻ എന്താ പറഞ്ഞാൽ ഇപ്പൊ ഒരു വരുമാനം എന്ന് പറയാൻ എനിക്കില്ല. ഏട്ടനാണ് ജോലിക്ക് പോണതും ഒറ്റയ്ക്ക്. എന്തെങ്കിലും ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നത്. എന്തെങ്കിലും ഒരു സക്സസ് ഉണ്ടാവാതിരിക്കില്ലല്ലോ. സക്സസ് ഉണ്ടായാലും അത് ആർക്കും ഉപകാരം? എനിക്കും ഹസ്ബൻഡിനും നമ്മുടെ കുട്ടിക്കും ഫാമിലിക്കൊക്കെ തന്നെയല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ തളരാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇനിയും ഞാൻ സ്റ്റോപ്പ് ചെയ്യില്ല, സ്റ്റോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കണമില്ല. നമ്മളെങ്ങനെ പോയാലും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഒരു വലിയ ലോസിന്ന് ഇപ്പൊ ഇങ്ങനെ എത്തി, ഇതുവരെയെങ്കിലും എത്തി നിന്നത് എല്ലാവരുടെയും സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോ ഈ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് സപ്പോർട്ട് വേണം. അപ്പൊ എല്ലാവരും ഇനിയും തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വേണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും സപ്പോർട്ട് വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും, പുതിയതായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ തുടർന്നുള്ള നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാം ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.